കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഇലവലങ്ങോട്ട് മന. ഒരു ദിവസം പുലർകാലത്തിൽ കുളിയും തേവാരവും പൂജയും നമസ്കാരവും മറ്റും യഥാവിധിപ്രകാരം പൂർത്തിയാക്കിയ വിഷ്ണു നമ്പൂതിരി ധ്യാനിക്കുകയായിരുന്നു. ധ്യാനമധ്യേ തന്റെ ഗുരുവും പിതൃതുല്യനും ആയ മാധവഭട്ടതിരിയുടെ വെളിപാടുമായി. "എത്രയും പെട്ടെന്ന് യാത്രയ്ക്കൊരുങ്ങുക. കിഴക്ക് പടിഞ്ഞാറ് ദിക്കിലേക്ക് മൂന്ന് ദിവസത്തെ യാത്ര. നാലാം ദിവസം ആവണിശ്ശേരി ഗ്രാമത്തിൽ നീ എത്തിപ്പെടും. അവിടെ നിന്റെ ഈ ജന്മത്തിലെ ദൗത്യം നിന്നെ കാത്തിരിപ്പുണ്ട്. ഉചിതമായത് ചെയ്യുക. ഓർക്കുക, നിന്റെ ഈ ജന്മത്തിലെ അവസാനത്തെ ദൗത്യമാണത്. പുറപ്പെടുക. " ഇളവങ്ങോട്ട് മനയിൽ നിന്നും വിഷ്ണു നമ്പൂതിരി ആവണിശ്ശേരി ഗ്രാമത്തിലേക്ക് യാത്ര പുറപ്പെടാൻ തയ്യാറായി. അതിനു മുമ്പേ മനയിൽ.